Welcome to movie brand. മലയാളത്തിന്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ കരിയർ ബെസ്റ്റ് ചിത്രങ്ങളിലൊന്നായിരുന്നു കണ്ണെഴുതി പൊട്ടുംതൊട്ട്. സിനിമാ ലോകവും പ്രേക്ഷകരും ഒരുപോലെ സ്വീകരിച്ച ചിത്രത്തിലെ ഭദ്രയായുള്ള താരത്തിന്റെ അഭിനയത്തെ പ്രശംസിക്കാത്തവരില്ല. ഇപ്പോഴിതാ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഈ ചിത്രത്തിൽ നടി മഞ്ജുവിന്റേത് അസാധ്യ പെർഫോമൻസ് ആണെന്ന് തന്റെ അച്ഛൻ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുകയാണ് ഷോബി തിലകൻ. ഈ ചിത്രത്തിൽ ഭദ്രയായി മഞ്ജുവും നടേശൻ മുതലാളിയായി അച്ഛനും ഗംഭീര കാഴ്ചവെച്ച ഒരു ഹിറ്റ് ചിത്രമായിരുന്നു കണ്ണെഴുതി പൊട്ടും തൊട്ട്. അച്ഛൻ തന്നോട് പറഞ്ഞിരുന്നു മഞ്ജു നല്ല അസാധ്യ അഭിനയമാണ് കാഴ്ചവെച്ചതെന്ന്. ശരിയാണ്, അത് ആ ചിത്രം കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും. ശരിക്കും അച്ഛനും മഞ്ജുവും മത്സരിച്ച് അഭിനയിച്ച ചിത്രമായിരുന്നു അത്. അതുപോലെ ഈ ചിത്രത്തിൽ അച്ഛൻ നെർവസ് ആയെന്നും ഷോബി തിലകൻ പറയുന്നു. അഭിനയിക്കുമ്പോൾ മഞ്ജുവിന്റെ കൂടെ നിന്ന് താഴേക്ക് പോകാൻ പാടില്ലല്ലോ, കാരണം ആ സിനിമയിൽ മഞ്ജുവിന്റെ അഭിനയം അത്രയ്ക്ക് മനോഹരമായിരുന്നു എന്നും ഷോബി തിലകൻ പറയുന്നു. അതേസമയം നേരത്തെ ചിത്രത്തിന്റെ സംവിധായകൻ TK Rajeev കുമാറും മഞ്ജുവിന്റെ പ്രകടനത്തെക്കുറിച്ച് പറഞ്ഞത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും മുന്നിൽ വെച്ചാണ് മഞ്ജു കഥ കേട്ടത്. കഥ പറയുമ്പോൾ മഞ്ജുവിന്റെ അച്ഛന്റെയും അമ്മയുടെയും മുഖം മാറുന്നത് ഞാൻ ശ്രദ്ധിച്ചു. അവരെന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് നേരത്തെ മനസ്സിലാക്കിയ മഞ്ജു നമുക്ക് പുറത്തിരുന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോയി. കഥ കേട്ട് മഞ്ജു എന്നോട് ഒരു ചോദ്യമേ ചോദിച്ചുള്ളൂ, ചേട്ടാ ഈ സിനിമയിൽ നഗ്നത ഉണ്ടോ? ഇല്ല എന്ന് ഞാൻ മറുപടി പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ ആവേശത്തോടെ മഞ്ജു സിനിമ ചെയ്യാൻ സമ്മതം മൂളുകയായിരുന്നു. ആ പ്രായത്തിൽ ഇത്തരത്തിലൊരു കഥ കേൾക്കുമ്പോൾ അത് സമഗ്രമായി പരിശോധിക്കാനുള്ള അപാരമായ ഒരു ഉൾക്കാഴ്ച മഞ്ജുവിന് ഉണ്ടായിരുന്നു. അതെന്നെ അത്ഭുതപ്പെടുത്തി. സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ മടങ്ങായാണ് മഞ്ജു കഥാപാത്രത്തെ തിരിച്ചു തന്നത്. അഭിനയിക്കാൻ വരുമ്പോൾ ഒരു കാര്യം മാത്രമേ മഞ്ജു ആവശ്യപ്പെട്ടിട്ടുള്ളൂ, സീൻ വിവരിക്കുമ്പോൾ വിശദമായി പറഞ്ഞു കൊടുക്കണം. എന്റെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് കൃത്യമായി വായിച്ചെടുക്കാൻ മഞ്ജുവിന് സാധിച്ചു. പലപ്പോഴും ഞാൻ കട്ട് പറയാൻ വരെ മറന്നുപോയെന്നുമാണ് രാജീവ് കുമാർ പറഞ്ഞത്. മുമ്പ് മഞ്ജു വാര്യരുടെ അഭിനയത്തെക്കുറിച്ച് തിലകൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എന്റെ രംഗമില്ലാത്തപ്പോൾ പോലും ഞാൻ സെറ്റിൽ പോകുമായിരുന്നു. കാരണം ആ പെൺകുട്ടിയുടെ അഭിനയം കാണണമായിരുന്നു എനിക്ക്, എങ്കിലേ എനിക്ക് ഒപ്പം എത്താൻ കഴിയൂ എന്നായിരുന്നു. manju warrier, thilakan, Biju Menon എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി TK Rajeev Kumar സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കണ്ണെഴുതി പൊട്ടും തൊട്ട്. ഒരു പെണ്ണിന്റെ പ്രതികാര കഥയാണ് കണ്ണെഴുതി പൊട്ടും തൊട്ടെന്ന സിനിമ പറയുന്നത്. തന്റെ മാതാപിതാക്കളെ കൊന്ന നടേശൻ എന്ന മുതലാളിയെ വകവരുത്താൻ ശ്രമിക്കുന്ന ഭദ്ര എന്ന പെൺകുട്ടിയായാണ് മഞ്ജു എത്തിയത്. ശൃംഗാരവും പ്രതികാരവും പ്രണയവും പകയുമെല്ലാം മാറി മാറി പകർന്നാടേണ്ടുന്ന ആ വേഷം മഞ്ജു തന്മയത്വത്തോടുകൂടി അവതരിപ്പിച്ചു. നടേശൻ എന്ന കഥാപാത്രം അവതരിപ്പിച്ചത് അഭിനയ കലയുടെ പെരുന്തച്ഛൻ തിലകനാണ്. തിലകനും മഞ്ജു വാര്യരും മത്സരിച്ച് അഭിനയിച്ച ചിത്രം കൂടിയായിരുന്നു ഇത്. കണ്ണെഴുതി പൊട്ടും തൊട്ടിലെ അഭിനയത്തിന് ദേശീയ ചലച്ചിത്ര അവാർഡ് ജൂറിയുടെ പ്രത്യേക പരാമർശം മഞ്ജുവിന് ലഭിച്ചു.